കത്തെഴുതി കാത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയും ആധുനിക സംവിധാനങ്ങളും എത്തിയതോടെ ആ കാത്തിരിപ്പുകളുടെ എണ്ണത്തിലൽപ്പം കുറവും സംഭവിച്ചിട്ടുണ്ട്. രാജഭരണകാലത്ത് അഞ്ചൽ ഓഫീസും അഞ്ചൽപ്പെട്ടിയും അഞ്ചലോട്ടക്കാരനും എന്നുള്ള ഒരു പഴമ കഥ മാത്രമാണ് പുതുതലമുറക്കാർക്ക് അറിവുള്ളത്. എന്നാൽ നെയ്യാറ്റിൻകരയിൽ ആ പഴമയുടെ ഒരു അവശേഷിപ്പുണ്ട്. അഞ്ചൽപ്പെട്ടി ഇന്നും നെയ്യാറ്റിൻകരയിൽ പഴമയുടെ ഒരു പുതുമയുയർത്തി തലയെടുപ്പോടെ തന്നെ നിൽക്കുകയാണ്. ആ അഞ്ചൽപ്പെട്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നത്.
അഞ്ചൽപ്പെട്ടികൾ, അഞ്ചലോട്ടക്കാർ, അഞ്ചലാപ്പീസ് ഇവയെല്ലാം പഴമയുടെ മാത്രം ഓർമ്മകളായി അവശേഷിക്കുകയാണ്. തിരുവിതാംകൂർ രാജ്യത്ത് മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ വിവിധ ആവശ്യങ്ങൾക്കായി ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരിടത്തേക്ക് രേഖകൾ കൈമാറുന്നതിനും രഹസ്യമാർഗങ്ങളും പരിശീലനവും നേടിയ ആളുകളുമുണ്ടായിരുന്നു. ഇവർക്ക് സ്ഥാനചിഹ്നമായി ശംഖുമുദ്രയും ശ്രീ പത്മനാഭൻ തുണയെന്നെഴുതിയ വെള്ളത്തകിടും നൽകിയിരുന്നു. സർക്കാർ സാധനങ്ങളും കൊട്ടാരം വക നീട്ടുകളും ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് എത്തിക്കുവാൻ വിരുത്തി എന്നു പേരുള്ള ഒരു സംവിധാനമാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ജനങ്ങൾക്കും തപാൽ അയക്കാവുന്ന സംവിധാനവും നിലവിൽ വന്നു. അങ്ങനെയാണ് നാട്ടിൽ പലയിടങ്ങളിലും അഞ്ചൽപ്പെട്ടികൾ സ്ഥാപിക്കുന്നത്. ശംഖുമുദ്രയോട് കൂടിയ അഞ്ചൽപ്പെട്ടികൾ തിരുവിതാംകൂറിൽ എവിടെയും കാണാമായിരുന്നു. 1951-ൽ ഇന്ത്യൻ തപാൽ വകുപ്പ് ആരംഭിച്ചതോടെ അഞ്ചൽപ്പെട്ടികൾ പലതും കാണാമറയത്തുമായി. കേരളത്തിലെ പരമ്പരാഗതമായ തപാൽ സർവീസ് അഞ്ചലാപ്പീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കത്തിടപാടുകൾക്കായി ഇന്നത്തെ തപാൽ പെട്ടികളുടെ സ്ഥാനത്ത് തിരുവിതാംകൂറിൽ രാജഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന പെട്ടിയാണ് അഞ്ചൽ പെട്ടി. 5 അടിയോളം ഉയരമുള്ള ഉരുക്കിൽ തീർത്ത അഞ്ചൽ പെട്ടിയാണ് സാധാരണയായി ഉപയോഗിച്ചിരുന്നത്. ഇതിനു മുകളിലായി തിരുവിതാംകൂറിൻ്റെ രാജമുദ്രയായ ശംഖ് സ്ഥാപിച്ചിട്ടുണ്ട്. ആധുനിക തപാൽ ഓഫീസുകളുടെ വരവോടെ അഞ്ചൽ പെട്ടികൾ ഉപയോഗിക്കാതായി. മിക്ക സ്ഥലങ്ങളിൽ നിന്നും ഇതെല്ലാം എടുത്തു മാറ്റുകയോ നശിച്ചു പോകുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ചരിത്രമുറങ്ങുന്ന നെയ്യാറ്റിൻകരയിൽ തലയെടുപ്പോടെ ഇപ്പോഴും കാണാൻ സാധിക്കും.
പഴയ അഞ്ചലാപ്പീസ് തപാൽ പെട്ടി ഇത് ഇന്നൊരു കൗതുക വസ്തുവായി നിലനിൽക്കുകയാണ്. അഞ്ചലാപ്പീസ് നിന്ന് പേര് വരാനുള്ള കാരണത്തെ സംബന്ധിച്ചുള്ള വിശദീകരണത്തിന് ഞാൻ കടക്കുന്നില്ല. പക്ഷേ തപാൽ പെട്ടി ഇന്ന് നമ്മുടെ പ്രദേശത്ത് പ്രത്യേകിച്ചും ഏറ്റവും പ്രസിദ്ധമായ ഒരു സ്ഥലത്താണ് ആ പെട്ടി ഇരിക്കുന്നത്. വീരരാഘവൻ വെടിയേറ്റ് മരിച്ച ആ സ്ഥലത്താണ് നെയ്യാറ്റിൻകരയുടെ ഹൃദയഭാഗത്ത് ഇന്നൊരു വലിയ തപാൽ പെട്ടി അവിടെ സ്ഥിതി ചെയ്യപ്പെടുന്നു. ആ തപാൽ പെട്ടി കൃത്യമായി ആളുകൾ കത്തുകൾ പോസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ എടുക്കുകയും ചെയ്യുന്ന ഒരു പെട്ടിയായിരുന്നു. വളരെ വിരളമായി മാത്രമേ കേരളത്തിൽ ഇത്തരം തപാൽ പെട്ടികളെ കാണാൻ കഴിയൂ. നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇതൊരു കൗതുക വസ്തുവായി ഇന്ന് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് പഴയ തപാൽ പെട്ടികൾ സംരക്ഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകൾ ഏറ്റെടുക്കണം എന്നാണ് വളരെ വിനയപുരസരം എനിക്ക് അപേക്ഷിക്കാറുള്ളത്.
നെയ്യാറ്റിൻകര പട്ടണത്തിൽ സ്വദേശാഭിമാനി കോംപ്ലക്സിന് സമീപം യാതൊരു കേടുപാടും കൂടാതെ അഞ്ചൽപ്പെട്ടി കാണാൻ കഴിയും. അഞ്ചൽ ട്രാവൻകൂർ എന്ന ഇംഗ്ലീഷിലും അഞ്ചലെന്ന് മലയാളത്തിലും രേഖപ്പെടുത്തിയ ഈ ചരിത്ര സ്മാരകം പഴമയുടെ ജീവൻ തുടിക്കുന്ന അധ്യായവുമാണ്. GTV news, Neyyattinkara.